എസ്തേർ എട്ട് യഹൂദരുടെ ആഹ്ലാദം ഈ എഴുത്തിന്റെ ഒരു പകർപ്പ് ഒരു കൽപ്പനയായി എല്ലാ പ്രവിശ്യകളിലും പ്രസിദ്ധീകരിക്കുകയും ജനതകളുടെ ഇടയിൽ വിളംബരം ചെയ്യുകയും വേണ്ടിയിരുന്നു ആ ദിവസം യഹൂദർ തങ്ങളെ ആക്രമിക്കുന്ന ശത്രുക്കൾക്കെതിരെ പ്രതികാരം ചെയ്യാൻ തയ്യാറാകേണ്ടിയിരുന്നു അതുകൊണ്ട് രാജാവിൻ്റെ സേവനത്തിനുപയോഗിച്ചിരുന്ന വേഗമേറിയ കുതിരയുടെ പുറത്ത് രാജകൽപ്പനയനുസരിച്ച് ദൂതന്മാർ ശീഘ്രം പുറപ്പെട്ടു വിളംബരം തലസ്ഥാനമായ സൂസായിൽ പ്രസിദ്ധപ്പെടുത്തി സൂസ നഗരമാകെ വിളിക്കുകയും ആഹ്ലാദിക്കുകയും ചെയ്യവേ മൊറുദ്ധക്കായി നീലയും വെള്ളയുമായ രാജകീയ വസ്ത്രവും ഒരു വലിയ സ്വർണ്ണ കിരീടവും നേരിയ ചണനൂൽ കൊണ്ടുള്ള ചമന്ന മേലങ്കിയുമണിഞ്ഞ് രാജസന്നിധിയിൽ നിന്ന് പുറപ്പെട്ടു യഹൂദർ പ്രസന്നരായി അവർക്ക് സന്തുഷ്ടിയും ആനന്ദവും ബഹുമാനവും കൈവന്നു രാജകൽപ്പനയും വിളംബരവുമെത്തിയ സകല പ്രവിശ്യകളിലും നഗരങ്ങളിലും യഹൂദർ സന്തോഷിക്കുകയും ആഹ്ലാദിക്കുകയും ചെയ്തു അവർക്ക് അത് വിശ്രമത്തിൻ്റെയും ഉത്സവ ആഘോഷത്തിൻ്റെയും ദിവസമായിരുന്നു രാജ്യത്തെ ആളുകളിൽ അനേ തങ്ങൾ യഹൂദരാണെന്ന് പ്രഖ്യാപിച്ചു എന്തെന്നാൽ യഹൂദരെ കുറിച്ചുള്ള ഭയം അവരെ പിടികൂടിയിരുന്നു ആമേൻ പരിശുദ്ധ ദിവ്യകരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും